സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറൽ ആയ പരസ്യചിത്രമാണ് ഫഹദ് ഫാസിലിന്റേത്. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനു വേണ്ടി ഫഹദ് ഫാസിലും ലക്ഷ്മി രാമകൃഷ്ണനും കല്യാണി പണിക്കരും ചേർന്ന് അഭിനയിച്ച പരസ്യം ഇതിനോടകം ചർച്ചയായി കഴിഞ്ഞു. മൂക്കുത്തി അണിയാനുള്ള ഫഹദിന്റെ കഥാപാത്രത്തിന്റെ ആഗ്രഹം അമ്മയും ഭാവി വധുവും ചേർന്ന് സാധിച്ചു കൊടുക്കുന്നതാണ് പരസ്യത്തിന്റെ തീം. ഡയമണ്ട് മൂക്കൂത്തിയണിഞ്ഞാണ് ഫഹദ് പരസ്യത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ആദ്യമായാണ് ഇത്തരമൊരു പരസ്യത്തിൽ ഫഹദ് ഭാഗമാകുന്നത്. മലയാളത്തിലെ മുൻനിര പുരുഷ താരങ്ങളിൽ ഒരാൾ മൂക്കുത്തിയണിഞ്ഞ് സ്ക്രീൻ പ്രത്യക്ഷപ്പെടുന്നതും ഇത് ആദ്യമാണ്. അതുകൊണ്ട് തന്നെ ലിംഗസമത്വം പ്രമേയമായ പരസ്യത്തിന്റെ ഭാഗമായതിന്റെ പേരിൽ ഫഹദിനാണ് സോഷ്യൽ മീഡിയയുടെ അഭിനന്ദനങ്ങൾ ഏറെയും ലഭിക്കുന്നത്. ഡയമണ്ട് മൂക്കൂത്തിയണിഞ്ഞാണ് ഫഹദ് പരസ്യത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ആദ്യമായാണ് ഇത്തരമൊരു പരസ്യത്തിൽ ഫഹദ് ഭാഗമാകുന്നത്. മലയാളത്തിലെ മുൻനിര പുരുഷ താരങ്ങളിൽ ഒരാൾ മൂക്കുത്തിയണിഞ്ഞ് സ്ക്രീൻ പ്രത്യക്ഷപ്പെടുന്നതും ഇത് ആദ്യമാണ്. അതുകൊണ്ട് തന്നെ ലിംഗസമത്വം പ്രമേയമായ പരസ്യത്തിന്റെ ഭാഗമായതിന്റെ പേരിൽ ഫഹദിനാണ് സോഷ്യൽ മീഡിയയുടെ അഭിനന്ദനങ്ങൾ ഏറെയും ലഭിക്കുന്നത്. പുരാതന കാലം മുതൽക്കേ തന്നെ സ്ത്രീകൾ മൂക്കുത്തി ധരിക്കുന്നുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മൂക്കുത്തിക്ക് പ്രചാരമുള്ളതാണ്. സൗന്ദര്യവർദ്ധനയാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മൂക്കുത്തി ധരിക്കുന്നതിന് പ്രധാന കാരണം. എന്നാൽ ഈ മൂക്കുത്തി പെൺകുട്ടികളുടെ മാത്രം സ്വത്തല്ല, ആൺകുട്ടികൾക്കും മൂക്കുത്തിയിടാമെന്നാണ് പരസ്യം പറഞ്ഞു വെക്കുന്നത്. ഇപ്പോഴത്തെ ആൺപിള്ളേർക്കും മൂക്കുത്തി പ്രേമമുണ്ട്. എന്നാൽ സമൂഹത്തെ പേടിച്ചാണ് പലരും ഇത്തരം ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കുന്നത്. മൂക്കുത്തിയണിഞ്ഞ് എത്തിയതിന്റെ പേരിൽ ഏറെ വിമർശനം കേൾക്കേണ്ടി വന്ന ഒരാളാണ് സുരേഷ് ഗോപിയുടെ മരുമകൻ ശ്രേയസ്. ഫഹദിന്റെ പരസ്യം വൈറലായതോടെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമെല്ലാം കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടു. ഇത് ജ്വല്ലറിയുടെ പരസ്യമല്ല, ഒരു വിപ്ലവമാണ് എന്നാണ് ഒരാൾ കുറിച്ചത്. സിഗ്മകൾ ഫഹദിനെ പാവാടയെന്ന് വിളിച്ചേക്കാം, എങ്കിലും ഇത്തരമൊരു ആശയത്തിന്റെ ഭാഗമായ ഫഹദിന്റെ ധൈര്യത്തിന് അഭിനന്ദനങ്ങൾ എന്നാണ് മറ്റൊരാൾ കുറിച്ചത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അവർക്ക് ഇഷ്ടമുള്ളത് ധരിക്കാം. പഴയ നിയമങ്ങൾ ഉപേക്ഷിക്കേണ്ട സമയമാണിത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടമാണെങ്കിൽ അത് ചെയ്യാനും അതിന് പിന്നാലെ സഞ്ചരിക്കാനും അവകാശമുണ്ട്.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തുക. കൂടെ കൂടുക.